സമ്പത്തിൽ ഗൾഫ് മേഖലയിൽ കുവൈറ്റ് ഒന്നാമത്. രാജ്യത്തിന്റെ ആസ്തി ജിഡിപിയുടെ 7.6 ഇരട്ടിയാണെന്ന് റിപ്പോർട്ട്.
ജിഡിപിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സമ്പത്തിന്റെ കാര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ കുവൈറ്റ് ഒന്നാം സ്ഥാനത്ത്. ഗ്ലോബൽ എസ്ഡബ്ല്യുഎഫ് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സെമാഫോർ എന്ന വെബ്സൈറ്റാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. Kuwait Investment Authority, Public Institutional for Social Security, Kuwait Central Bank എന്നിവയിലൂടെ കുവൈറ്റ് 1.2 ട്രില്യൺ ഡോളർ മൂല്യമുള്ള ആസ്തികളാണ് സമാഹരിച്ചിരിക്കുന്നത്. ആസ്തി രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 7.6 മടങ്ങ് വരും. സമ്പത്തിന്റെ വലിപ്പത്തിൽ മുന്നിലുള്ള അബുദാബിയേക്കാൾ കൂടുതലാണ് ജിഡിപിയുമായുള്ള ഈ താരതമ്യ അനുപാതം. 2.2 ട്രില്യൺ ഡോളർ മൂല്യമുള്ള നിക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്ന അബുദാബിയുടെ സമ്പത്ത് അവരുടെ ജിഡിപിയുടെ 6.7 മടങ്ങ് മാത്രമാണ്. ഗ്ലോബൽ എസ്ഡബ്ല്യുഎഫ് ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി നവംബറിൽ 4.5 ബില്യൺ ഡോളർ നിക്ഷേപിച്ച് ആഗോള സോവേറിയൻ വെൽത്ത് ഫണ്ടുകളിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച സ്ഥാപനമായി മാറി.